ഞാൻ സാന്റിയാഗോ മാർട്ടിൻ എന്നുള്ള വ്യക്തിക്കെതിരായിട്ടല്ലല്ലോ സമരം ചെയ്തത്. സാന്റിയാഗോ മാർട്ടിൻ ഇലക്ട്രൽ ബോണ്ടിന്റെ ഡീറ്റെയിൽസ് വരുന്നേ ഉള്ളൂ. ലോട്ടറിക്കാർ ആർക്കൊക്കെ കാശ് കൊടുത്തെന്നുള്ള ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരം വരട്ടെ, അപ്പോൾ വരും.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ്. എന്താണ് സാഹചര്യമെന്നല്ലേ? സാന്റിയാഗോ മാർട്ടിൻ എന്ന ലോട്ടറി രാജാവിൽ നിന്ന് congress പാർട്ടി അമ്പത് കോടി രൂപ വാങ്ങിയിരിക്കുന്നു. അതിനെന്താണ് ഇത്ര വലിയ തെറ്റ്? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വാങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത് ഇലക്ട്രൽ ബോണ്ടിലൂടെ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ഒറ്റ കമ്പനി സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനിയാണ്. അതിലെന്താണ് തെറ്റ്? BJP ക്ക് നൽകിയിട്ടുണ്ട്, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയിട്ടുണ്ട്, ഡി എം കെക്കും നൽകിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ കോൺഗ്രസുകാർക്ക് വാദിക്കാം. അതിൽ ഒരു തെറ്റുമില്ല എന്ന് അവർക്ക് വാദിക്കാം. പക്ഷേ kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൽ മറ്റൊരു പ്രശ്നവും കൂടി അടങ്ങിയിട്ടുണ്ട്. kerala ത്തിൽ സാന്റിയാഗോ മാർട്ടിൻ ഒരു കാലത്ത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. വലിയ ചർച്ച എന്ന് വെച്ചാൽ വലിയ ചർച്ചയായിരുന്നു. kerala ത്തിലെ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിന്ന വ്യക്തിയാണ് സാന്റിയാഗോ മാർട്ടിൻ. സാന്റിയാഗോ മാർട്ടിൻ kerala ത്തിൽ വന്നാൽ എല്ലാ മാധ്യമങ്ങളും അദ്ദേഹത്തിന് പുറകെ ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് കിട്ടാൻ, അദ്ദേഹത്തിൻ്റെ ഒരു ദൃശ്യം പകർത്താൻ. അത്രമാത്രം kerala ത്തിൽ സുപരിചിതനായിരുന്നു. മാധ്യമങ്ങൾ kerala ത്തിൽ വലിയ വിവാദമാക്കിയ ആളാണ് സാന്റിയാഗോ മാർട്ടിൻ. ആ സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് അന്നത്തെ ഭരണപക്ഷമായ സി പി എം വലിയ തുക കൈപ്പറ്റി എന്ന് പ്രധാനമായും ആരോപണം ഉന്നയിച്ച വ്യക്തി, ആ വ്യക്തി ഇന്ന് kerala ത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, കോൺഗ്രസിൻ്റെ നേതാവാണ്. അന്നത്തെ വലിയ ആരോപണമായിരുന്നു. സർക്കാർ രാജിവെക്കണമെന്ന് വരെ ആവശ്യപ്പെട്ടവരാണ്. അന്ന് kerala ഭരിച്ചിരുന്നത് വി എസ് അച്യുതാനന്ദൻ സർക്കാരാണ്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി, ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക്. ഈ ലോട്ടറി കച്ചവടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരു പരസ്യ സംവാദം, kerala ത്തിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തമ്മിൽ നടത്തുന്ന ഒരു പരസ്യ സംവാദം തന്നെ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നടന്നു. തോമസ് ഐസക്കും അന്നത്തെ പ്രതിപക്ഷത്തെ കോൺഗ്രസിന്റെ തീപ്പൊരി എം എൽ എ ആയിരുന്ന വി ഡി സതീശനും തമ്മിൽ അത്രമാത്രം വിവാദമായിരുന്നു, അത്രമാത്രം ചർച്ചയാക്കി മാറ്റിയിരുന്നു വി ഡി സതീശനും കൂട്ടരും അന്ന് സി പി എം പണം വാങ്ങി എന്ന് പറഞ്ഞു. എന്നാൽ ഇന്നോ അതേ സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് അമ്പത് കോടി രൂപ വാങ്ങിയിരിക്കുന്നു congress. ആ ചോദ്യം ചോദിക്കുമ്പോഴാണ് വി ഡി സതീശൻ ഒഴിഞ്ഞു മാറുന്നത്, കൃത്യമായി മറുപടി പറയാതെ മുന്നോട്ട് പോകുന്നത്. ആ വാക്കുകൾ നമുക്ക് മുഴുവൻ കേൾക്കാം.
സമരം ചെയ്ത ആളാണ് അങ്ങ്. ഇപ്പൊ അൻപത് കോടി രൂപയാണ് ബോണ്ട് വഴി congress പാർട്ടി നൽകിയത്. അപ്പൊ ഈ പൈസ.
ഞാൻ സാന്റിയാഗോ മാർട്ടിൻ എന്നുള്ള വ്യക്തിക്കെതിരായിട്ടല്ലല്ലോ സമരം ചെയ്തത്. സാന്റിയാഗോ മാർട്ടിൻ ഇലക്ട്രൽ ബോണ്ടിന്റെ ഡീറ്റെയിൽസ് വരുന്നേ ഉള്ളൂ. സാന്റിയാഗോ മാർട്ടിൻ ഞങ്ങള് ഇതര സംസ്ഥാന ലോട്ടറി മാഫിയക്കെതിരായിട്ടാണ് സമരം ചെയ്തത്. ആ സമരം അന്തിമമായ ഫലത്തിലെത്തുകയും ചെയ്ത് ഇതര സംസ്ഥാന ലോട്ടറികൾ kerala ത്തിൽ നിരോധിച്ച് kerala ത്തെ രക്ഷപ്പെടുത്തി. ലോട്ടറിക്കാർ ആർക്കൊക്കെ കാശ് കൊടുത്തെന്നുള്ള ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരം വരട്ടെ, അപ്പോൾ വരും.
എന്താണ് വി ഡി സതീശൻ പറയുന്നത്? സാന്റിയാഗോ മാർട്ടിനെതിരെയായിരുന്നില്ല എൻ്റെ സമരം, അത് ലോട്ടറി മാഫിയക്കെതിരെയായിരുന്നു. അന്നത്തെ ലോട്ടറി മാഫിയ എന്ന് പറയുന്നത് ഒരേ ഒരാളേ ഉള്ളൂ, അത് സാന്റിയാഗോ മാർട്ടിനാണ്. ആ സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് പണം വാങ്ങി സി പി എം എന്നായിരുന്നു അന്ന് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ ആരോപണം. അത് വലിയ തെറ്റാണ്, വലിയ അഴിമതിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അതേ കമ്പനിയിൽ നിന്നാണ് ഇപ്പോൾ congress വാങ്ങിയിരിക്കുന്നത് അമ്പത് കോടി രൂപ.
അതേക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് പറയുന്നത് അത് അന്നത്തെ സാഹചര്യത്തിൽ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ഒഴിയുന്നത് നമ്മുടെ വി ഡി സതീശൻ. അതുമാത്രമല്ല, അന്ന് അത് സമരം ശക്തമായി നടന്നു, അന്യസംസ്ഥാന ലോട്ടറിക്കാരെ മുഴുവൻ kerala ത്തിന് പുറത്താക്കിയില്ലേ എന്നൊക്കെ അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ആ കണക്കുകളൊക്കെ പുറത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ, എല്ലാം വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ആ ചോദ്യത്തിൽ നിന്ന് മെല്ലെ മാറുകയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. ആ പ്രശ്നത്തിൽ വീണ്ടും ഒരു ഉപചോദ്യം ചോദിക്കാൻ ഒരു മാധ്യമപ്രവർത്തകനും തയ്യാറാകുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അന്ന് വി ഡി സതീശൻ ഉയർത്തിയ വാദങ്ങളുണ്ട്, അന്ന് വി ഡി സതീശൻ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അന്ന് എം എൽ എ ആയി നിന്ന് നിയമസഭയ്ക്ക് അകത്തും പുറത്തും പറഞ്ഞ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇന്ന് തെറ്റാണ് എന്ന് പറയേണ്ടി വരും വി ഡി സതീശന് ചോദ്യങ്ങൾ ചോദിച്ചാൽ. അന്ന് ചെയ്തതൊക്കെ തെറ്റാണ് എന്ന് പറയേണ്ടി വരും വി ഡി സതീശന്. അതല്ലെങ്കിൽ congress പാർട്ടിയിൽ അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയില്ല. അതല്ലെങ്കിൽ congress പാർട്ടിയുടെ ദേശീയ നേതൃത്വം സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് പണം വാങ്ങിയത് തെറ്റാണ് എന്ന് പറയേണ്ടി വരും വി ഡി സതീശന്. അത് പറയാൻ വി ഡി സതീശൻ തയ്യാറാകുമോ? അങ്ങനെ പറഞ്ഞാൽ വി ഡി സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനത്തുണ്ടാകില്ല എന്നത് മറ്റൊരു കാര്യമാണ്. ഏതായാലും വി ഡി സതീശൻ ഒരു കുടുക്കിൽപ്പെട്ടിട്ടുണ്ട്. ആ കുടുക്കിൽ നിന്ന് അദ്ദേഹത്തിന് പെട്ടെന്ന് തലയൂരാൻ കഴിയില്ല. പക്ഷേ ഒന്നും പേടിക്കാനില്ല. നമ്മുടെ മാധ്യമങ്ങൾ അത് ചർച്ചയാക്കില്ല, നമ്മുടെ മാധ്യമങ്ങൾ അതൊരു വലിയ പ്രശ്നമാക്കി ഉയർത്തിക്കൊണ്ടുവരില്ല. നമ്മുടെ മാധ്യമ പ്രവർത്തകർ ഒരിക്കലും വി ഡി സതീശനോട് ആ ചോദ്യം ചോദിക്കില്ല. കാരണം വി ഡി സതീശൻ congress നേതാവാണ് എന്നത് കൊണ്ട് തന്നെ congress ഇന് ഒരു പ്രത്യേക പ്രിവിലേജ് നമ്മുടെ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്, മാധ്യമ പ്രവർത്തകർ നൽകുന്നുണ്ട് എന്നതുകൊണ്ട് വി ഡി സതീശൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല. ഒരു തരത്തിലുള്ള ഒരു ശല്യവും മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഒരു അലോസരവും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്, congress നേതാവായ വി ഡി സതീശന് ഉണ്ടാകില്ല. പക്ഷേ ചിലർ ചില ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കും. കാരണം അന്നത്തെ രാഷ്ട്രീയം, അന്ന് kerala ത്തിൽ നടന്ന ചർച്ചകൾ, അന്ന് മാധ്യമങ്ങൾ ഉണ്ടാക്കിയ പൊല്ലാപ്പുകൾ, പുകിലുകൾ എല്ലാം അറിയുന്നവർക്ക് ആ ചോദ്യം ചോദിച്ചു കൊണ്ടിരിക്കും വി ഡി സതീശനോട്. അതുകൊണ്ട് ഇനിയുള്ള വാർത്താ സമ്മേളനങ്ങളിലും സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് congress അമ്പത് കോടി വാങ്ങിയത് ചോദ്യങ്ങളായി വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും ഒഴിഞ്ഞു മാറാൻ വി ഡി സതീശന് കഴിയുകയുമില്ല. അതോടൊപ്പം തന്നെ അന്ന് അദ്ദേഹം സാന്റിയാഗോ മാർട്ടിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ മെല്ലെ മെല്ലെ പുറത്തേക്ക് വരുന്ന ദിവസങ്ങളായിരിക്കും ഇനി.